വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇപ്പോൾ പാനൂർ ബോംബ് സ്ഫോടനം ഇന്ന് പുതിയ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പാനൂർ ബോംബ് സ്ഫോടനം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഉന്നയിച്ചത് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയാണെന്നാണ്. അത് തെളി അത് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് മടപ്പള്ളിയിൽ വെച്ച് ഒരു സി പി എം പ്രവർത്തകനെ പോലീസ് അന്വേഷണത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പത്ത് കിലോ ബോംബ് സ്ഫോടന ബോംബ് നിർമ്മാണ സാമഗ്രികൾ അവിടെ നിന്ന് പിടിച്ചു. ഇത് നേരത്തെ അറസ്റ്റ് ചെയ്ത പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ പലയിടങ്ങളിലും പാനൂരിൽ നിന്ന് ബോംബുണ്ടാക്കി എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പരാജയ ഭീതിയിൽ നിന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള വളരെ കൃത്യമായ ഇടപെടലാണ് നടന്നിട്ടുള്ളത്. ഇടപെടുന്ന പാനൂരിലും കൂത്തുപറമ്പിലും മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ഈ അറസ്റ്റ്. അപ്പോൾ സ്വാഭാവികമായും കണ്ണൂരിലെയും കോഴിക്കോടെയും സി പി I എമ്മിൻ്റെ നേതൃത്വം, ആ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ ബോംബ് നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് ഈ ഇതിനെ സംബന്ധിച്ച അന്വേഷണം സ്വതന്ത്ര ഏജൻസി അന്വേഷിച്ച് ഇതിൽ ഗൂഢാലോചന നടത്തിയ, ഇതിൽ ആലോചനയും തീരുമാനമുണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഗൂഢാലോചന നടത്തിയ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇതിൻ്റെ അന്വേഷണം പോകണം. കാരണം ജനാധിപത്യത്തിൽ ബോംബിൻ്റെ ബോംബ് സ്ഫോടനത്തിൻ്റെ ഭീതി പരത്തിക്കൊണ്ട് ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷനും നമ്മുടെ നീതി നിർമ്മാണ പിന്നെ സംവിധാനങ്ങളും ഇടപെടണം എന്ന് ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അതിന് ഉതകുന്ന രൂപത്തിൽ അന്വേഷണം വേണം. ഇത്തരം പ്രവർത്തനങ്ങൾ എവിടെയെല്ലാം ബോംബ് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്, ഈ മണ്ഡലത്തിൻ്റെ ഈ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണ് ഈ ബോംബ് നിർമ്മിച്ച് സ്ഥാപിച്ചിട്ടുള്ളതെന്നും ആർക്കെതിരെയാണ് ഇതിൻ്റെ പ്രയോഗം എന്നതിലുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യം അന്വേഷണം വേണം. ഷാഫി പറമ്പിൽ എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉന്നം വെച്ചിട്ടുള്ള ആക്രമണങ്ങൾ ഒരു വശത്ത് നടത്തുമ്പോൾ അതിന് ഉതകുന്ന രൂപത്തിലേക്ക് ബോംബ് നിർമ്മാണവും മറ്റായുധങ്ങളുമായി പോകുമ്പോൾ കൃത്യമായി അറിയാം ഈ ആയുധത്തിന്റെ മുന എങ്ങോട്ടാണ് എന്നുള്ളത്. അപ്പോൾ വളരെ വളരെ ഭീതിയിലാണ് പിന്നെ വടകരയിലെ ജനങ്ങളുള്ളത്. അവർക്ക് സ്വതന്ത്രവും നീതിപൂർവമായി ഭയരഹിതമായി വോട്ട് ചെയ്യാൻ ഇരുപത്താറാം തീയതി വന്ന് വോട്ട് ചെയ്യാനുള്ള ഇടപെടലുകൾ അടിയന്തരമായി ഭരണ സംവിധാനങ്ങളും പിന്നെ ഇലക്ഷൻ കമ്മീഷനും തീരുമാനിക്കണം എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള പിടിപ്പകക്ക് കോഴിക്കോട് ജില്ലയിലെ സി പി എം കേന്ദ്രത്തിൽ നിന്ന് ബോംബ് നിർമ്മാണ സാമഗ്രി പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
രണ്ട് അവിടെയുള്ള പ്രശ്നമാണെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ ഒഞ്ചിയത്തെ മടപ്പള്ളിയിൽ വെച്ച് ബോംബ് നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇത് മാത്രമല്ല. ശരിക്കും ചോദ്യം ചെയ്താൽ ഇനിയും തെളിവുകൾ വേണ്ടതുണ്ട്. കാരണം ചോദ്യം ചെയ്യുന്നില്ല. ചോദ്യം ചെയ്യാതെ തന്നെ വളരെ ഈസിയായി കിട്ടിയ വിവരങ്ങളാണിത്. അതേസമയം കൃത്യമായി ചോദ്യം ചെയ്താൽ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ എവിടെയൊക്കെ ഇത് വിന്യസിപ്പിച്ചിരുന്നത് തെളിയണം. മറ്റേതൊക്കെ നേതാക്കന്മാരുടെ ഉത്തരവ് പ്രകാരമാണ് ഇത് ചെയ്തതെന്നും തെളിയണമെങ്കിൽ സമഗ്രമായ അന്വേഷണം വേണം. അത് കേരള പോലീസ് അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് സ്വതന്ത്രമായ ഒരു അന്വേഷണ ഏജൻസി ഇലക്ഷൻ കമ്മീഷൻ തന്നെ അത് നേതൃത്വം കൊടുത്തുകൊണ്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഇത് വളരെ ഡേഞ്ചർ സിറ്റുവേഷനാണ് വടകരയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകം സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെയാണ് ഇതിൻ്റെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരാളെ കുറ്റക്കാരനായി മുദ്ര കുത്തുക, ഇപ്പോൾ സ്ഥാനാർത്ഥി പോകുമ്പോൾ പ്രചരണ ഘട്ടത്തിലാണ് പിന്നെ ഈ ചെമ്പട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ വന്നിട്ടുള്ളത്. ഇത് അവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും അത്തരം പിന്നെ പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു സ്ഥാനാർത്ഥിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വളരെ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ഇപ്പോൾ ശൈലജ ടീച്ചറുടെ ഈ വിഷയം വന്നത് തന്നെ ഒരു ആളുകളുടെ ഭാഗം പിണറായി വിജയൻ വടകരയിൽ യോഗം ചേർന്ന് അവലോകനം നടത്തി തോൽക്കുമെന്നുള്ള കണക്കാണ് വന്നിട്ടുള്ളത്. ആ കണക്കിനെ വിളിച്ചതാണ് ശൈലജ ടീച്ചറെ ഒരു രക്തസാക്ഷി പരിവേഷം നൽകിക്കൊണ്ട് അദ്ദേഹം കരഞ്ഞു. അങ്ങനെ ഒരു പരിവേഷം നൽകിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് രീതിയിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് സൈബർ ആക്രമണം എന്ന് പറഞ്ഞുള്ള പുതിയ ഇതും പിന്നെ പല നുണബോംബുകളും എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഉള്ള പരാതികളും ഈ ആളുകളെ ഭീതി പരത്താൻ വേണ്ടിയുള്ള ആക്രമണ സ്വഭാവത്തോടു കൂടിയുള്ള ആയുധശേഖരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തും ചെയ്യും എന്ന കണ്ടീഷനിലേക്ക് വടകരയിൽ സി പി എം എത്തിയിരിക്കുന്നു.
സി പി എം നേതാക്കൾ എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും പേരെടുത്ത് പറയുന്നുണ്ടോ?
അല്ല, സി പി എം നേതാക്കൾ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ജില്ലകളിൽ ഈ കാര്യങ്ങളൊക്കെ നീങ്ങണമെങ്കിൽ അതിന് ചുമതലപ്പെട്ട ആളുകളുണ്ടാവും. അവർ തന്നെയാണ് ഇത് ന്യായീകരിക്കുന്നത്. അവർ തന്നെയാണ് ന്യായ അവർ തന്നെയാണ് ഈ ബോംബ് പൊട്ടി മരിച്ച ആളുകളെ വീട്ടിൽ റീത്ത് സമർപ്പിക്കാനും അവിടെ പോയി അവരെ ആശ്വസിപ്പിക്കാനും നാളെ അവർ രക്തസാക്ഷിയായി. കാരണം ഈ സ്ഫോടനം നടന്ന് മരിച്ച ദിവസം ഇവരിപ്പോൾ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്ത വർഷം രക്തസാക്ഷിയായി വണ്ടർ മാർച്ചും മന്ദിരങ്ങളും എല്ലാം വരും. അവരുടെ ചിലവും കേസും ഒക്കെ നടത്തുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ പിന്നെ ഒത്താശയോടെ നടക്കുക. അത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? നാട്ടിൽ അന്നം തിന്നുന്ന മുഴുവൻ ആർക്കും അറിയാം ഇത് ഏത് കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്. സി പി എം കണ്ണൂർ ജില്ലാ നേതൃത്വവും കോഴി
ഇതിൽ പേര് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ ഇവിടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ അറിയാണ്ട് ഇത് വരില്ല. കാരണം അവരൊക്കെ ന്യായീകരിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അതുപോലെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് ബോംബ് സ്ഫോടനം സംബന്ധിച്ച് ന്യായീകരിക്കുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾക്കിതിൽ ബന്ധമില്ല, ഇവർ ഞങ്ങൾ പണ്ടേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഏത് കാരണത്തിലാണ് ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? അവർ പറയട്ടെ. ഇവർ വളണ്ടർ ഏജന്മാരാണ്. ഇപ്പൊ ഇപ്പൊ പിടിച്ച വീട്ടിലെ ആ പയ്യനും വളണ്ടറാണ്, റെഡ് വളണ്ടറാണ് അവരുടെ മകൻ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇതിന് കൃത്യമായി ലീഡർഷിപ്പിന്റെ ഒത്താശയോട് കൂടിയാണ് ചെയ്യുന്നത്. അതിൽ ഈ പറഞ്ഞ കോഴിക്കോട് ജില്ലയിലെ നേതൃത്വത്തിന് കൃത്യമായ പങ്കുണ്ട്, ഒരു സംശയക്കാര്യത്തിലില്ല.